എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വന്തം പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നുണ്ടോ? എങ്കിൽ അതെങ്ങനെയെന്നറിയാം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അഞ്ച് കാര്യങ്ങൾ, അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നല്ല സ്നേഹബന്ധ ബന്ധം തുടങ്ങുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. എന്നാലോ അത് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഒട്ടും എളുപ്പവുമായിരിക്കില്ല. വളരെ ആത്മാർത്ഥതയോടെ സൂക്ഷ്മമായി ഇടപെട്ടാൽ മാത്രമേ ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. എക്കാലത്തും നിലനിൽക്കും ഈ ബന്ധമെന്ന് നാം സ്വപ്നം കാണുന്ന പലതും നമ്മളറിയാതെ പാതി വഴിയിൽ തകർന്നു പോകാനും സാധ്യതയുണ്ട്. വ്യക്തിബന്ധങ്ങൾ കണ്ണാടി പോലെയാണ്. ഒരിക്കൽ തകർന്നു പോയാൽ പിന്നെ കൂട്ടിച്ചേർക്കുക എളുപ്പമാവില്ല. നിങ്ങളുടെ ബന്ധത്തിൽ തെറ്റായി എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നറിയാൻ കാര്യങ്ങളെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടെ വിലയിരുത്താൻ തുടങ്ങണം. നിങ്ങളും പങ്കാളിയുമായുള്ള ഇടപെടലുകളിൽ എവിടെയാണ് കുഴപ്പം സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ശീലങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ബന്ധങ്ങൾ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒന്നാമതായി, ഒന്നും അമിതമാവാതിരിക്കുക. നിങ്ങൾ പങ്കാളിയുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്ന ആളാണെങ്കിൽ അതൊരിക്കലും ഗുണം ചെയ്യാൻ സാധ്യതയില്ല. എല്ലായിടത്തും വിട്ടുകൊടുക്കുന്നവരായിരിക്കും മറ്റു ചിലർ. എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോഴും പുതിയ തീരുമാനമെടുക്കുമ്പോഴുമെല്ലാം കാര്യങ്ങൾ ഭംഗിയായി നടക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും ചിലപ്പോൾ നിങ്ങളെടുക്കും. എന്നാൽ അമിതമായി വിട്ടുവീഴ്ച ചെയ്യുന്നത് ഒടുവിൽ നിങ്ങൾക്ക് തന്നെ പാരയായി മാറും. പങ്കാളി അതൊരവസരമായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ബന്ധത്തിൽ വിള്ളൽ വീണു തുടങ്ങും. അടുത്തതായി, ശാരീരിക ബന്ധം മാത്രം മതിയാകില്ല. അതെ, സ്നേഹവും കാമവും ഒരുപോലെയാണെന്ന് കരുതുന്ന നിരവധി പേർ ഇക്കാലത്തുണ്ട്. ലൈംഗിക ബന്ധമുണ്ടെങ്കിൽ എല്ലാമായി എന്നാണ് ഇക്കൂട്ടർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. ശാരീരികമായി അടുപ്പമുണ്ടെന്ന് കരുതി വൈകാരികമായി അടുപ്പമുണ്ടാവണമെന്നുമില്ല. ലൈംഗികതയാണ് സ്നേഹമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഇനി നിങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയമായി എന്ന് വേണം പറയാൻ.
മൂന്നാമതായി, അഭിപ്രായ വ്യത്യാസങ്ങൾ അവഗണിക്കരുത്. എല്ലാവരും ഒരുപോലെയാവില്ല. നിങ്ങൾ ഒരുപക്ഷെ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരിക്കും. എന്നാൽ അപ്പുറത്തുള്ളയാൾ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കരുതുന്ന ആളായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ തമ്മിൽ കാഴ്ചപ്പാടിൽ വ്യത്യാസമുണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്ന് കരുതിയിരിക്കാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. നാലാമതായി, എല്ലാത്തിനും അതിരുകളുണ്ട്. അതെ, എല്ലാ ബന്ധങ്ങളിലും അലിഖിതമായ ചില അതിരുകളുണ്ടാകും. നിങ്ങളെല്ലാം പരസ്പരം പങ്കുവെക്കുന്നവരാണെങ്കിലും എപ്പോഴും അപ്പുറത്തുള്ളയാളുടെ സ്വകാര്യതയെ മാനിക്കുക. എല്ലാം പങ്കുവെക്കണമെന്ന് പങ്കാളിയോട് നിർബന്ധം പിടിക്കാതിരിക്കുക. സ്വകാര്യതയിൽ കടന്നു കയറുന്നത് ആരും സഹിച്ചെന്ന് വരില്ല. ഇത് അവർക്ക് കെണിയിൽപ്പെട്ട തോന്നലാണ് ഉണ്ടാക്കുക. അഞ്ചാമതായി, എപ്പോഴും ഇരയാണെന്ന് നടിക്കരുത്. അതെ, നിങ്ങൾ പരസ്പരം എന്തെങ്കിലും കാര്യവുമായി ബന്ധപ്പെട്ട് തർക്കിക്കുമ്പോഴോ അല്ലെങ്കിൽ മോശമായതെന്തെങ്കിലും സംഭവിക്കുമ്പോഴോ വൈകാരികമായി പ്രതികരിച്ച് പങ്കാളിയെ മുതലെടുക്കുന്ന തരത്തിൽ ഇടപെടാതിരിക്കുക. എപ്പോഴും നിങ്ങൾ നിഷ്കളങ്കനാണെന്ന് വരുത്തി തീർക്കേണ്ട കാര്യവുമില്ല. എല്ലാ വിഷയങ്ങളിലും ഇരയാണെന്ന് നടിക്കുന്നതും ഗുണം ചെയ്യില്ല. ഇതും നിങ്ങളറിയാതെ നിങ്ങളുടെ ബന്ധത്തെ തകർക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അപ്പോൾ നിങ്ങളുടെ ദാമ്പത്യബന്ധം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.